നമസ്കാരം. ayodhya യെക്കുറിച്ച് തന്നെയായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ayodhya യുടെ ചരിത്രങ്ങളിലേക്ക് ചർച്ചകൾ പോകുമ്പോൾ ഒരാളെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. ഇന്ന് നാം കാണുന്ന രീതിയിൽ ayodhya എത്തിപ്പെടാൻ കാരണക്കാരനായ ഒരു മലയാളി, ആലപ്പുഴ കൈനകരി സ്വദേശി ശങ്കരൻ നായരുടെയും പാർവതി അമ്മയുടെയും മകനായ KK Nair. ആലപ്പുഴക്കാരൻ നായർക്ക് അങ്ങ് ayodhya യുമായി എന്താണ് ബന്ധം എന്ന് ചുരുക്കം ചില പേർക്ക് മാത്രമേ അറിയാൻ വഴിയുള്ളൂ. ayodhya യിൽ ശ്രീരാമന്റെ മടങ്ങിവരവ് ആഗ്രഹിച്ചവർ ഏറെ കടപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹത്തോട്. എങ്ങനെ ഇദ്ദേഹം ഈ ഒരു നിയോഗത്തിലേക്ക് എത്തിപ്പെട്ടു എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ചെറുപ്പകാലം തൊട്ട പഠനത്തിൽ മിടുക്കൻ, കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ സ്കൂൾ പഠനകാലം തൊട്ടുള്ള വൈദഗ്ധ്യം. KK നായരുടെ ഈ ഒരു സ്കിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ശക്തിയും. ആലപ്പുഴയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനും തിരുവനന്തപുരത്തെ കോളേജ് വിദ്യാഭ്യാസത്തിനും ശേഷം ചെന്നൈയിലും ലണ്ടനിലും ഉപരിപഠനം നടത്തിയ അദ്ദേഹം പിന്നെ ICSൽ ചേർന്നു. പൊതുവെ തന്ത്രപ്രധാന കാര്യങ്ങളിൽ ഒരു മലയാളി ടച്ച് ഉണ്ടാകാറില്ലേ, അതാണ് KK നായരെ ayodhya യിലേക്ക് എത്തിച്ചതും. നേരത്തെ പറഞ്ഞ പോലെ ഒരു നിയോഗം. 1940കളിലാണ് ayodhya സംഘർഷങ്ങളുടെ തുടക്കമായി കരുതുന്ന കാലഘട്ടം. ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്നു അന്ന് നായർ. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചതും ആ ഒരു കാലഘട്ടമാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ നായകനാണോ വില്ലനാണോ, രണ്ട് തരത്തിലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതെല്ലാം തീരുമാനിക്കും മുൻപ് തന്നെ ayodhya യുടെ ചരിത്രങ്ങളിലേക്ക് ഒന്നുകൂടി നാം പോകേണ്ടതുണ്ട്. 1949 ഡിസംബർ 22-നും 23-നുമായാണ് ബാബറി മസ്ജിദിൽ രണ്ട് വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നത്, ശ്രീരാമന്റെയും സീതയുടെയും. 22-ന് രാത്രി 11 മണിക്കാണ് വിഗ്രഹം പള്ളിയിൽ എത്തിച്ചതെന്നാണ് പിന്നീട് പോലീസ് കുറ്റപത്രത്തിൽ എഴുതിയത്. ഉദ്ധാരക് ബാബ എന്ന ബാബ അഭിറാം ദാസും ഇന്ദുശേഖർ ഷാ, യുഗൽ കിഷോർ ഷാ എന്നീ സഹോദരന്മാരും ചേർന്ന് എത്തിച്ചു എന്നായിരുന്നു കേസ് എടുത്തത്. ബാബ അഭിരാം ദാസ് നേരിട്ടാണ് വിഗ്രഹം സ്ഥാപിച്ചതെന്ന ഇവരുടെ സഹായി ആയിരുന്ന ദാസ് പരമഹംസ പിന്നീട് മൊഴി നൽകുകയും ഉണ്ടായി. എന്തായാലും വിഗ്രഹം കണ്ടെത്തിയ 22-ന് പുലർച്ചെ 4 മണിക്ക് തന്നെ ജില്ലാ കളക്ടർ KK Nair Babri മസ്ജിദിൽ എത്തി. എന്നാൽ പോലീസിനെയോ സംസ്ഥാന ഭരണകൂടത്തെയോ വിവരം അറിയിച്ചത് രാവിലെ 9 മണിക്കാണ്. ഈ സമയത്ത് തന്നെ ഹിന്ദു മഹാസഭ ക്ഷേത്രം കൈയടക്കിയിരുന്നു. പോലീസ് എത്തുമ്പോൾ ഭജന ചൊല്ലിയിരുന്നത് KK നായരുടെ ഭാര്യയായ ശകുന്തള നായരായിരുന്നു എന്നായിരുന്നു അന്ന് FIR-ൽ ഇട്ടിരുന്നത്. ഹിന്ദു മഹാസഭ നേതാവ് കൂടിയായിരുന്നു ശകുന്തള. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായി. സർക്കാരും സമരക്കാരും പോരിനിറങ്ങിയപ്പോൾ KK നായരുടെ നിലപാട് എന്തെന്നായിരുന്നു ഏവരും ഉറ്റുനോക്കിയത്.
അങ്ങനെ രാത്രിയിൽ ബാബറി മസ്ജിദിനകത്ത് കണ്ടെത്തിയെന്നും സന്യാസിമാർ പ്രതിഷ്ഠിച്ചു എന്നും പറയുന്ന രാമവിഗ്രഹം അവിടെ നിന്ന് നീക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടു. എന്നാൽ അത് നായർ പാലിച്ചില്ല. അങ്ങനെ ഒറ്റയടിക്ക് നീക്കം ചെയ്താൽ ഉണ്ടാകാൻ പോകുന്ന ഗുരുതര പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വർഗീയ കലാപം ഉണ്ടാകുമെന്നും ആയിരക്കണക്കിന് ആളുകൾ തമ്മിൽ തല്ലി ചാകുമെന്നും നായർ ഓർമ്മിപ്പിച്ചു. ഇതോടെ പള്ളി മുനിസിപ്പൽ കോർപ്പറേഷൻ ഏറ്റെടുത്തു. ഒപ്പം വിഗ്രഹത്തിൽ പൂജ നടത്താൻ hindu സന്യാസിമാർക്ക് അനുമതിയും നൽകി. ജവഹർലാൽ നെഹ്റുവിന്റെ ഇടപെടലും ഇതിനോടകം വലിയ ചർച്ചയായി. നെഹ്റു വരെ ആവശ്യപ്പെട്ടിട്ടും വിഗ്രഹം എടുത്തു മാറ്റാനുള്ള നടപടികൾ നായർ ചെയ്തില്ല. സന്യാസിമാരുടെയും ഒപ്പം വലിയൊരു വിഭാഗം ജനതയുടെയും പിന്തുണയാണ് നായർക്ക് അന്ന് ബലമായത്. അതുകൊണ്ട് തന്നെ നെഹ്റുവിനെ വരെ എതിർത്ത് നിന്ന നായർക്ക് ayodhya യിൽ അന്ന് നായക പരിവേഷമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതോടെ നായർക്ക് ശത്രുക്കളും കൂടി. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പൊരുത്തപ്പെടാൻ തയ്യാറാകാത്തവരും നിരവധിയുണ്ടായിരുന്നു. തുടർന്ന് സസ്പെൻഷൻ ഓർഡറായിരുന്നു KK നായരെ തേടിയെത്തിയത്. എന്നാൽ അവിടെ പതറിയില്ല. കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വാങ്ങി ജോലിയിൽ തിരികെ പ്രവേശിച്ചു. എന്നാൽ അമിത സമ്മർദ്ദങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹത്തെ കാത്തിരുന്നത്. വിഗ്രഹം കണ്ടെടുത്ത സംഭവത്തിൽ KK നായരെ വിമർശിച്ച ജവഹർലാൽ നെഹ്റു എഴുതിയ 3 കത്തുകൾ പിൽക്കാലത്ത് പുറത്തു വന്നു. 1538 ഇന്ത്യയിലെത്തിയ ബാബർ സ്ഥാപിച്ച പള്ളിയുടെ പേരിൽ 400 വർഷങ്ങൾക്ക് ശേഷമുള്ള അവകാശവാദം അംഗീകരിക്കുന്നത് ചരിത്ര നിഷേധമെന്നായിരുന്നു നെഹ്റുവിന്റെ കത്ത്. ചരിത്രത്തിൽ ഇങ്ങനെ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നും ഐതിഹ്യങ്ങളുടെ പേരിലുള്ള കടന്നാക്രമണം പുതിയ കാലത്ത് അംഗീകരിക്കാനാകില്ല എന്നും നെഹ്റു എഴുതി. വിഗ്രഹങ്ങൾ സരയൂ നദിയിലേക്ക് എറിയണമെന്ന് നെഹ്റു ഫോണിലൂടെ നിർദ്ദേശിച്ചുവെന്നും എന്നാൽ നായർ അത് നടപ്പിലാക്കിയില്ല എന്നതും ചരിത്രം. ഒടുവിൽ ജോലി രാജിവെച്ച അഭിഭാഷക വൃത്തിയിലേക്ക് തിരിയുകയായിരുന്നു നായർ. പിന്നീട് ജനസംഘത്തിൽ ചേർന്ന് ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിച്ച ലോക്സഭയിലെത്തി. ഭാര്യ UP സ്വദേശിനി ശകുന്തളയും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ജയിച്ചു. നേരത്തെ പറഞ്ഞ പോലെ നായർ സർക്കാരിന്റെ കണ്ണിലെ കരടായെങ്കിലും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് മാസ് ഹീറോ പരിവേഷമായിരുന്നു. 1977 അദ്ദേഹം മരിക്കുന്നത്. മരിക്കും വരെ പൊതുരംഗത്ത് സജീവമായിരുന്നു അദ്ദേഹം. KK നായരുടെ പേരിൽ ayodhya യിലെ സിവിൽ ലൈൻസിൽ ഒരു കോളനി പോലുമുണ്ട് ഇപ്പോൾ. അന്ന് കളക്ടറായിരുന്നപ്പോൾ KK Nair സ്വീകരിച്ചിരുന്ന ആ നിലപാടിന്റെ കൂടി വിധിയാണ് 70 വർഷങ്ങൾക്ക് ശേഷം ayodhya യ്ക്ക് കിട്ടിയത്. ayodhya കേസ് വിധിയിൽ 16 ഇടത്തായിരുന്നു KK Nair എന്ന പേര് കോടതി പരാമർശിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ മുഖ്യ കവാടത്തിൽ വരെ ഇന്ന് KK നായരുടെ ചിത്രമുള്ള ബോർഡ് കാണാൻ സാധിക്കും. ayodhya യിൽ ആഘോഷങ്ങൾ തുടരുന്ന ഈ സന്ദർഭത്തിൽ KK Nair എന്ന കുട്ടനാട്ടുകാരനെ കുറിച്ചും പറയാതിരിക്കാനാകില്ല.